ഗൈസ്, നമ്മുടെ വീട്. ഞാൻ നോക്കിക്കൊണ്ട് ഓടി വന്നൊരാള് ദാ കിടക്കുന്നു, അത് മലന്ന്.
നമ്മളിപ്പോ കിടക്കുന്നത് നമ്മുടെ ഇതെങ്കിലും ഒന്ന്.
ഓ പാടാ.
ഒരിടത്ത് വാഴ വയ്പ്പും ഒരിടത്ത് പാല് കാച്ചും. ചിരിക്കാണ്ട് ഇതൊക്കെ കണ്ട് എന്ത് പറയാനാ. അപ്പൊ നമ്മുടെ പ്രവീൺ പ്രണവ് രണ്ടുപേരെ ഇനി ഞാനായിട്ട് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കുടുംബം രണ്ട് രണ്ട് വാക്ക് പോയി. എനിക്കും കണ്ടപ്പോൾ വിഷമമുണ്ട്, വേറൊന്നുമല്ല. എൻ്റെ കുടുംബത്തിലാണ് ഇതുപോലെ എൻ്റെ സഹോദരനായിട്ട് ഞാൻ അടിച്ച് പിണങ്ങി പോയാൽ എനിക്ക് ഓഫ് കോഴ്സ് വിഷമം കാണും. ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ നല്ലപോലെ വിഷമം കാണും. എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം സഹോദരൻ എന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിൽ കാണും. ഇതേ സിറ്റുവേഷൻ എൻ്റെ വീട്ടിൽ നടന്നിരുന്നെങ്കിൽ. പക്ഷേ വീട്ടിലൊതുങ്ങേണ്ട പ്രശ്നം നാട്ടുകാരെ മുന്നിലേക്ക് എത്തി. അതിലേറ്റവും കൂടുതൽ വിഷയമായതും മൃദുലെ പ്രണവ് അടിച്ചു എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതും ഗർഭിണിയായിരുന്ന സമയത്ത് ആ സ്റ്റേറ്റ്മെൻറ്റാണ് ഇത്ര വലിയ വിഷയമായതും നാട്ടുകാരെ എടുത്തിട്ട് അലക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോയത്. എന്തായാലും രണ്ടും രണ്ട് വാക്ക് പോയിട്ടുണ്ട്, രണ്ടുപേരും രണ്ട് രീതിയിലോട്ട് പോയി. പ്രണവും അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നു. എന്നാൽ പ്രവീണും മൃദുലയും വേറെ വീട്ടിലോട്ട് താമസം മാറി. അത് രണ്ടും രണ്ട് വാക്ക് പോയി. എന്തായാലും രണ്ടുപേരും രണ്ട് വാക്ക് നിൽക്കുന്നു. പക്ഷെ എന്നെ ചൊടിപ്പിച്ച കാര്യം അല്ലെങ്കിൽ എന്നെ ചിരിപ്പിച്ച കാര്യം വേറെ ഒന്നുമല്ല, ഒരിടത്ത് വാഴവയ്പ്പും ഒരിടത്ത് പാല് കാച്ചും. എന്തായാലും ആദ്യം നമുക്ക് പ്രണവും അച്ഛനും അമ്മയും കൂടി വാഴവയ്പ്പ് നടത്തുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
വാഴ വെച്ചിട്ട് കുറേ ദിവസങ്ങളായി. അതെ, വാഴ നല്ലണക്ക് വളർന്നു കേട്ടാ.
വാഴ വളർന്ന്.
പിന്നീട് അങ്ങോട്ട് പോവാനായിട്ടൊന്നും പറ്റിയില്ല, അതിന് പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. വാഴ വെച്ചിട്ട് ആ സൈഡിലോട്ട് പിന്നെ ഞാൻ മൈൻഡേ ചെയ്തിട്ടില്ല.
പക്ഷെ അച്ഛൻ പോകുന്നുണ്ടല്ലോ ദിവസവും.
എനിക്ക് വെച്ചപ്പോഴത്തേന് എനിക്ക് വാഴയ്ക്ക് വെള്ളം ഒഴിക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നടന്നില്ല കേട്ടാ. ആ അഴുവണോ?
തന്നെ കൊണ്ട് ഇവിടെ അഴിവണം. ആ, ഇത് അഴിവിട്ടേ പൊഴുപ്പ് വരൂ.
അഴുവിയ ഇത് പന്നലാവത്തി പോ ഈ ചുറ്റും.
ഇല്ല, ഇവിടെയാണ് അഴിവുന്നത് ഈ പീണ്ടിയില്ല. എന്നിട്ട് ഇതിനകത്ത് പൊഴുപ്പ് വരുന്നത് നേരെ ശക്തിക്ക് വരും. ഈ മുളച്ച വാഴ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോഴേ പിടിക്കും.
ആ
പക്ഷെ പിടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് കയറി വന്നിട്ട് പിന്നെ ശക്തി കുറവായിരിക്കും. അതെന്ന് പറഞ്ഞാൽ പിന്നെ മ- മന്ദഗതിയിൽ അവിടെ ഇരിക്കും.
അപ്പൊ വളമിട്ട് കൊടുക്കണം, മനസ്സിലായോ?
വള അയ്യ, അത് ഇലയൊക്കെ വന്നതിന് ശേഷം വളമിട്ട് കൊടുക്കുന്നു.
മറ്റേ പൊട്ടാസ്യം സൾഫേറ്റ് ഫ്യൂരിസൈഡ് ഒക്കെ എടുത്ത് ഇട്ട് കൊടുത്താ പ്രാർത്ഥിക്ക് എല്ലാരും ഇത് നേരെ വരാൻ.
അതാ അതാ അല്ല,
മോളെ പ്രാർത്ഥിക്ക്, എടി പ്രാർത്ഥിക്ക്, കാര്യമായിട്ട് പറഞ്ഞതാ. ആ അതാ
ഈശ്വരാ രക്ഷിക്കണേ.
പഴം തിന്നാൻ വല്ല പാടുണ്ടോ?
ശരിയാ. ഒരു പഴം തിന്നാനായിട്ട് നമുക്ക് എന്തൊരു എളുപ്പോ, ഒരു വാഴ നടാൻ വേണ്ടിട്ട് എന്തൊരു പാടാ. കുഴിയെടുക്കണം, ഈ കന്ന് പോയി മേടിച്ചോണ്ട് വരണം. ഞാൻ ഒരു വേറൊരു ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ ചാ, ഈ കന്നില്ലേ, ഇതൊരു വാഴ, ഇതൊരു വാഴയായിരുന്നല്ലോ. ഈ വാഴ എന്തിനാ വെട്ടിയത്? എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ആ വാഴ അവിടെ തന്നെ കിളിച്ചത് വലുതായി പഴമായിട്ട് വരൂലായിരുന്നാ?
നടക്കൂല.
ഇല്ല, ആ അയ്യത്തല്ലേ പിടിക്കുവോ അത്? പിന്നെ നമ്മക്ക് കിട്ടുവോ?
അവർക്കത് ഉണ്ടാക്കിയെങ്കിൽ വിറ്റാ പോരെ, അവരെന്തിനാ ഇത് വിൽക്കണം?
അങ്ങനല്ല, അതെ, ഒരു അമ്മ പ്രസവിച്ച് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ മക്കളെ പൊക്കൂർ കൂടി ബന്ധോ അത് വേർപെടുത്തൂലേ?
ആ
ഇവിടെ
പൊക്കുൾക്കൊടി ഇതും തമ്മിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല, കാരണം ഇത് വാഴയല്ലേ.
അതെ, കൊല വെട്ടി വാഴ ഐശ്വര്യമായിട്ട് വെച്ചോളൂ.
ഇതെങ്കിലും ഒന്ന്.
ഓ പാടാ.
ആദ്യത്തെ അല്ലേ അച്ഛാ? എന്റെ കന്നി വാഴ ഞാൻ വെച്ച ആദ്യത്തെ വാഴ.
നിനക്കൊരു പ്രത്യേക സ്നേഹം തോന്നുമല്ലോ
അതാ
അതെ,
നട്ടൊക്കെ വരുമ്പോ.
ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വന്ന് നോക്കും.
എന്തോ ഇവിടെ കുത്തി പറഞ്ഞ പോലെ ഒരു ഫീലിങ്സ് ഒക്കെ തോന്നുന്നില്ല എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയേട്ടാ. ഈ വാഴ നടലിൽ തന്നെ നല്ല കുത്തി പറയുന്ന ഫീലിങ്സ് തോന്നി. പ്രത്യേകിച്ച് അവിടെ അച്ഛൻ പറയുന്നുണ്ട് ആ പൊക്കിൾക്കൊടി ബന്ധം അത് വേർപെടുത്തുന്നില്ല, പിന്നെയാണ് ഒരു വാഴയും വാഴത്തൈയും തമ്മിൽ വേർപെടുത്തുന്നത് എന്നുള്ളൊരു സംസാരമൊക്കെ പറഞ്ഞപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ലപോലെ പ്രവീണിനിട്ട് കുത്തിയതുപോലെ തോന്നി. എന്തായാലും സ്വാഭാവികം. ഇതേ സാധനം തന്നെയാണ് കമന്റ് ബോക്സിലും എനിക്ക് കാണാൻ സാധിച്ചത്. നല്ല പോലെ ഇതൊരു താങ്ങൽ താങ്ങി ഊക്കലൂക്കി പ്രവീണിനെ മൃദുലയ്ക്ക് ഇട്ട് ഊക്കിയതുപോലെ പേഴ്സണലി എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. ഇത് കളിയാക്കിന പോലെ ഫീൽ ചെയ്തവർ ലൈക്ക് അടി, ഒക്കെ മരവാഴകളാണെന്ന്. പ്രണവ് കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അറിയാം ഇതുപോലെ മുന്നോട്ട് പോകുമോ എന്ന്. അതായത് ഇവര് ഈ അച്ഛനും അമ്മയും പ്രണവുമായിട്ടുള്ള ഒരു ഇപ്പോഴുള്ള ഹാപ്പിനെസ്സും ഈ ഒരു ബോണ്ടും പ്രണവ് കല്യാണം കഴിച്ചു കഴിഞ്ഞാലും തുടർന്ന് കാണുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഒരു കമന്റിൽ ഒരാൾ ചോദിക്കുന്നത്. ഓഫ് കോഴ്സ് കാണണം, കാണാതിരിക്കാൻ എന്ത് സംഭവിക്കും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ വാഴ വെപ്പ്, അവിടെ പാല് കാച്ച്, ഇവിടെ വാഴ വെച്ച് അവിടെ പാല് കാച്ച്. സത്യം ഇതാണ് എനിക്കും ചിരി വരാനുള്ള കേസും ഈ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ. ഇവിടെ വാഴ വെപ്പ്, അവിടെ പാല് കാച്ച്. സൂപ്പർ ഒരാക്കൽ ഫീൽ ചെയ്യുന്നു. സീരിയസ്ലി എനിക്കും നല്ലപോലെ ആക്കിയത് നല്ലപോലെ ഊക്കിയതായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തു. ആ കൊച്ചു ഒരു പെണ്ണ് കെട്ടട്ടെ, അപ്പോൾ കാണാം അമ്മയുടെ തലസ്വരൂപ. ആ പ്രവീൺ ചെയ്തത് ശരിയാ, ഭാര്യയുടെ കൂടെ തന്നെയാ നിൽക്കേണ്ടത്. ഞാനും എൻ്റെ ഹസിന്റെ വീട്ടിൽ നിന്ന് നല്ല പോലെ അനുഭവിച്ചതാ. ഭ്രാന്ത് പോലെ പിടിക്കുന്ന അവസ്ഥ എത്തിയപ്പോഴാണ് ഞങ്ങൾ റെന്റിന് മാറിയത്. ഇതൊക്കെ അനുഭവം വന്നവർക്കേ അറിയൂ, അല്ലാത്തവർക്ക് പുറത്തുനിന്ന് കുറ്റം പറയാനേ പറ്റത്തുള്ളൂ. സീരിയസ്ലി ഈ കമന്റ് ഞാൻ എടുക്കാനുണ്ടായ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില വീടുകളിൽ പെൺമക്കളെ കെട്ടിച്ച് വിട്ട് ആ വീടുകളിൽ പോയിട്ട് ഭർത്താവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് വളരെ മോശം അനുഭവം ഉണ്ടാവാറുണ്ട്. വഴക്ക് പറയുക, അടിക്കുക, ചീത്ത വിളിക്കുക, കുറ്റം പറയുക, അങ്ങനത്തെ പല സിറ്റുവേഷൻസും എനിക്കും പേഴ്സണലി അറിയാം. എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ അങ്ങനെ അനുഭവിക്കുന്ന ചില വീടുകളൊക്കെ എനിക്കറിയാം. അങ്ങനെ ആ പയ്യന്മാർ അവളെയും വിളിച്ചിറക്കി വാടക വീടുകളിലെടുത്ത് മാറിയിട്ടുള്ള സിറ്റുവേഷൻസും എനിക്കറിയാം. ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് നല്ലപോലെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് വെച്ചിട്ട് നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, അന്ന് പ്രണവ് പ്രവീണിന്റെ വൈഫ് മൃദുലയെ അടിച്ചെന്ന് പറഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അന്നും എടുത്തു പറയുന്നത്, ഇന്നും എടുത്തു പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാറിയ പരിപാടി തന്നെയാണ്. ബാക്കി അവരുടെ കുടുംബ പ്രശ്നത്തിന്റെ സ്റ്റാർട്ടിങ് എന്താണെന്ന് ഇവിടെ ആർക്കും അറിയത്തില്ല. എന്തിനാണ് അങ്ങനെ ഒരു അടിയും വഴക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം നടന്നതെന്ന് ഇന്ന് വരെ ആർക്കും അറിയത്തില്ല. ഒരു കമന്റ് കൂടി വായിക്കാം. നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കളി കണ്ടാൽ മതി, അവർ കളിക്കട്ടെ, മൃദുലയ്ക്കൊന്നും നഷ്ടപ്പെടില്ല, പ്രവീണിനാണ് എല്ലാ നഷ്ടവുമായത്. അതെ, ഇവിടെ മൃദുലയ്ക്ക് നഷ്ടമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അത് ഓരോരുത്തരുടെ ഐഡിയ മെന്റാലിറ്റി പോലെ ഇരിക്കും. പക്ഷെ പ്രവീണിന് അവിടെ നഷ്ടം തന്നെയാണ്. സ്വന്തം അപ്പൻ, അമ്മ, സഹോദരനടക്കം പ്രവീണിന് അവിടെ നഷ്ടപ്പെടുകയാണ്. താൻ പുതിയൊരു ജീവിതത്തിലോട്ട് പോകുന്നു. പിന്നെ ഭാര്യ അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭർത്താവും അവളെ വെച്ച് അവിടെ നിൽക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ, അവൾക്ക് അങ്ങനെ അവിടെ നിന്ന് ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവളെ വിളിച്ചുകൊണ്ട് പോയിട്ട് പ്രത്യേകം താമസിക്കുന്നത് തന്നെയാണ് നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. വോട്ടവർ എന്തായാലും ഇവിടെ വാഴ വയ്പ്പും അവിടെ പാല് കാച്ചുമാണ്. അവിടുത്തെ പാല് കാച്ച് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, നമ്മുടെ വീട്. ഞാൻ നോക്കിക്കൊണ്ട് ഓടി വന്നൊരാള് ദാ കിടക്കുന്നു, അത് മലന്ന്
നമ്മളിപ്പോ കിടക്കുന്നത് നമ്മുടെ
സ്വന്തം വീട്ടിൽ.
ഇങ്ങനെ എഴുത്തൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി പ്ലെയിനായി കിടക്കുകയാണ്. അപ്പൊ ഓരോ ഓരോ സാധനങ്ങളായിട്ട് വാങ്ങണം. ഇപ്പൊ എന്തായാലും പാലാച്ചി ഇപ്പോഴൊന്നുമില്ല, കുഞ്ഞിന്റെ ചരടിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ എന്തായാലും കുഞ്ഞ് ജനിച്ചിട്ട് ഇരുപത്തേഴാം ദിവസം തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വാങ്ങാൻ സാധിച്ചതിൽ ഭയങ്കര ദൈവ ദൈവത്തിന്റെ അനുഗ്രഹവും എന്തോന്ന് അറിയത്തില്ല, ഭയങ്കര ഹാപ്പിയാണെന്ന്. ആഹാരം പോലും കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ട്, കാരണം വിശപ്പൊന്നും ഇല്ല, വേറെ ലോകത്താണ്.
അതെ, ലോകത്താ നമ്മള്.
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം.
എന്തായാലും അവർ സന്തോഷത്തോടെ വേറെ വീടൊക്കെ എടുത്ത് പാല് കാച്ചി അടിപൊളിയായിട്ട് സന്തോഷത്തോടെ സൂപ്പറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ലതാ, മുന്നോട്ട് പോട്ടെ. ഇതിന് താഴെ വന്ന് ഒന്ന് രണ്ട് കമന്റ്സ് വായിച്ചിട്ട് കുറച്ച് കാര്യം പറയണ്ട. അന്ന് വീട്ടിൽ നിന്ന് പടിയിറങ്ങി ആ കാറിലിരുന്ന് ഇനി എവിടെ പോകുമെന്ന് ആലോചിച്ച പ്രവീൺ ചേട്ടനും മൃദുല ചേച്ചിക്കും ഇന്ന് അതേ കാറിലിരുന്ന് സ്വന്തം വീടിനെ കുറിച്ച് വാതോരാതെ പറയുന്നു. He's just a twenty five year old guy എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റൊക്കെ വളരെ സപ്പോർട്ടും വളരെ മോട്ടിവേഷനും വളരെ രോമാഞ്ചിഫിക്കേഷനുമായ ഒരു കമന്റ് കണ്ടു. സ്വന്തം ഭാര്യയും കുഞ്ഞിനോടും ഇത്രയധികം സ്നേഹമുള്ള വ്യക്തി നീ തന്നെയാണ് ബ്രോ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സപ്പോർട്ടീവ് കമന്റ്. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ നടന്നതുകൊണ്ട് വീടും ഉത്തരവാദിത്തമായി, അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞാലും ഇങ്ങനെ ചിന്തിക്കില്ല. അതെനിക്ക് ഇങ്ങനെ ജീവിതത്തിൽ നടന്നതുകൊണ്ട് വീടും കുടുംബമൊക്കെ ആയെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഇങ്ങനെയൊക്കെ ആയിട്ട് വേണോടെ വീടും കുടുംബമൊക്കെ ഉണ്ടാവാൻ. ഓരോ അരിമണിയിലും ഓരോരുത്തരുടെ പേര് എഴുതി വച്ചിട്ടുണ്ട് എന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ച വീടാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അത് ദൈവത്തിന്റെ കരങ്ങളിലൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും. രണ്ടുപേരുടെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാലും പോസിറ്റീവും നെഗറ്റീവുമായിട്ടാണ് കമന്റ് ബോക്സ് നിൽക്കുന്നത്. കാരണം ഈ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവാൻ ഉണ്ടായ റീസൺ എന്താണെന്ന് ജനങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് കുറെ പേര് അസ്വസ്ഥരാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ പ്രവീൺ പ്രണവിന്റെ വീഡിയോസ് ഞാൻ കാണുന്നത് ഇങ്ങനെ കോൺട്രവേഴ്സി വന്നപ്പോഴാണ്. മുന്നേ ഇവരുടെ ഡാൻസ് വീഡിയോ കണ്ടിട്ടുണ്ട്, സൂപ്പറാണ്, ഇവർ രണ്ടുപേരും കൂടെയൊക്കെ ഡാൻസ് കളിക്കുന്നത് അടിപൊളിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി വന്നപ്പോഴാണ് തികച്ചും ഞാൻ ഇവരുടെ വ്ളോഗുകളും കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിനു മുന്നേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, റാൻഡമായിട്ട് എവിടേക്ക് ഒന്നോ രണ്ടോ കണ്ടിട്ടുള്ളതല്ലാണ്ട്. എന്തായാലും ഒരു കുടുംബം തകർന്ന് രണ്ട് ഭാഗത്ത് ചിന്നി ചെതറിപ്പോയി. രണ്ടുപേർക്കും സപ്പോർട്ടായിട്ട് രണ്ട് പക്ഷത്തെ ആൾക്കാരുണ്ട് അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. നമുക്കിത് കാണുമ്പോൾ ഓ നമ്മൾ കുറേ പേര് പ്രവീണിന്റെ ഭാഗത്ത്, കുറേ പേര് പ്രണവിന്റെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ കുടുംബമാണ് ഇതുപോലെ തകർന്ന് രണ്ട് ഭാഗത്തായാൽ നമ്മൾ ഹാപ്പി ആയിരിക്കുമോ മാനസികമായി? ഇതൊക്കെയാണ് ചിന്തിക്കേണ്ട ഒരു കാര്യം. അതൊന്നും ചിലപ്പോൾ എല്ലാവരും ചിന്തിക്കത്തില്ല. കുറേ പേര് അവരുടെ സൈഡ് സപ്പോർട്ട് ചെയ്യും, കുറേ പേര് ഇവരുടെ സൈഡ് സപ്പോർട്ട് ചെയ്ത് രണ്ട് പക്ഷത്ത് ചേരി ചേർന്ന് രണ്ടു പേർക്ക് രണ്ട് വ്യൂവർഷിപ്പും കാര്യങ്ങളായിട്ടൊക്കെ പോകും. പക്ഷെ നമ്മൾ ചിന്തിക്കണം, ഇത് ഒരു കുടുംബമാണ്. സഹോദരനും അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബമാണ് രണ്ടായിട്ട് വളർന്നു പോയത്. എന്തായാലും ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉണ്ടായ റീസൺ വേറെ ഒന്നുമല്ല, ഒരിടത്ത് വാഴയും ഒരിടത്ത് പാല് കാച്ചും കളിയാക്കൽ പോലെയാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്.